بسم الله الرحمن الرحيم.
ദർസ് നൂറ്റി മുപ്പത്തിരണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. ബഹുമാനികൾ, മയ്യത്ത് കുളിപ്പിക്കുന്ന രീതി നമ്മൾ നേരത്തെ പറഞ്ഞു. അതിൻ്റെ രൂപം എഴുതി വിട്ടു, അത് ചില വീഡിയോകൾ ഇട്ടു. ഇനിയും കൂടുതൽ വീഡിയോ നിങ്ങൾക്ക് മയ്യത്ത് കുളിപ്പിക്കൽ എന്ന് അടിച്ചു നോക്കിയാൽ കിട്ടും. കൂടുതൽ വിവിധ വീഡിയോകൾ കണ്ടാൽ ഒന്നും കൂടി അതിൽ നമുക്ക് കൂടുതൽ വിവരം കിട്ടും. ശ്രദ്ധിച്ച് കേൾക്കണം, അല്ലാതെ നിങ്ങളുടെ അടുക്കളപ്പണിയും ഈ വീഡിയോ കാണലും രണ്ടും കൂടി നടക്കൂല. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ വേറെ ജോലിയിൽ ഏർപ്പെടാതെ ഇതിലായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. ഇനിയും വീഡിയോ നമ്മുടെ ഉസ്താദുമാരുടെ വീഡിയോ കാണാവുന്നതാണ്. വേറെയും വീഡിയോകൾ ഉണ്ട്, അതൊക്കെ നോക്കി നിങ്ങൾ സെർച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കഫൻ ചെയ്യൽ എന്ന വിഷയത്തെ സംബന്ധിച്ച് പറയാം. അതിൻ്റെ ഇടയിൽ മയ്യത്ത് കുളിപ്പിച്ചതിന് ശേഷം വല്ല നജസ്സുകളും വന്നാൽ അത് നീക്കം ചെയ്യൽ നിർബന്ധമാണ്. എന്നല്ല, കഫം ചെയ്തതിന് ശേഷം വന്നാലും നീക്കം ചെയ്യൽ നിർബന്ധമാണെന്നതാണ് പ്രബലമായ വീക്ഷണം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞിരുന്നു, പുരുഷനെ കുളിപ്പിക്കേണ്ടത് പുരുഷനും സ്ത്രീയെ കുളിപ്പിക്കേണ്ടത് സ്ത്രീയുമാണ്. ഏറ്റവും സുന്നത്തായ രൂപം പുരുഷനെ അവൻ്റെ അടുത്ത ബന്ധുക്കൾ തന്നെ കുളിപ്പിക്കുകയാണ്. അകന്നവർ കുളിപ്പിക്കുന്നതിനേക്കാൾ, അന്യവർ അന്യപുരുഷന്മാർ കുളിപ്പിക്കുന്നതിനേക്കാൾ പുരുഷനെ പുരുഷൻ തന്നെ കുളിപ്പിക്കുക. അതും അടുത്ത കുടുംബക്കാർ കുളിപ്പിക്കുന്നതാണ് നല്ലത്. സ്ത്രീകളെയും അന്യ സ്ത്രീകൾ കുളിപ്പിക്കുന്നതിനേക്കാൾ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകൾ കുളിപ്പിക്കുന്നതാണ് നല്ലത്. ഇത് നമ്മൾ മനസ്സിലാക്കുക. ആദ്യം അർഹതയുള്ളത് എന്ന് പറഞ്ഞാൽ അവകാശമുള്ളത്, സുന്നത്തായത്, പുരുഷൻ മരിച്ചാൽ അവൻ്റെ ബാപ്പയാണ് കുളിപ്പിക്കാൻ പറ്റിയത്. ബാപ്പക്ക് അറിയില്ലെങ്കിൽ വേറെ ആരെയും കുളിപ്പിക്കാം, പക്ഷേ അതിൻ്റെ സുന്നത്തായ രീതി അതാണ്. മകന് മരിച്ചാൽ, ഒരാൾ മരിച്ചാൽ അയാൾക്ക് വാപ്പയുണ്ടെങ്കിൽ വാപ്പ കുളിപ്പിക്കുക. വാപ്പ വാപ്പ ഇല്ലെങ്കിൽ വാപ്പൻ്റെ വാപ്പ ഉണ്ടെങ്കിൽ അവരാണ് കുളിപ്പിക്കേണ്ടത്. ഇങ്ങനെ പിതാമഹന്മാർ കുളിപ്പിക്കുക. പിന്നെ മകൻ, വാപ്പ ഇല്ലെങ്കിൽ മകൻക്ക് അർഹതയുണ്ടാകും, മകൻ ഇല്ലെങ്കിൽ മകൻ്റെ മകൻക്ക് അർഹതയുണ്ടാകും. അങ്ങനെ മകൻ്റെ മക്കളായിട്ട് പോകും.
അവരില്ലെങ്കിൽ പിന്നെ സഹോദരൻ, ജ്യേഷ്ഠനോ അനിയനോ ഉണ്ടെങ്കിൽ അവർക്കാണ് അർഹത, അവർക്കാണ് സുന്നത്ത്. സഹോദരൻ ഇല്ലെങ്കിൽ സഹോദരപുത്രൻ. അവിടെ തന്നെ മാതാപിതാക്കളൊത്ത സഹോദരനാണെങ്കിൽ അവർക്ക് മാതാവ് പിതാവത്ത സഹോദരനേക്കാൾ മുൻതൂക്കമുണ്ട്. ചിലപ്പോൾ മാതാവും പിതാവും ഒന്നായ സഹോദരനും മാതാവ് വേറെയും പിതാവ് വേറെയായ സഹോദരനും ഉണ്ടാകും. രണ്ട് കെട്ടിയമ്മമാരും വാപ്പന്മാരൊക്കെ ഉണ്ടാകുമ്പോൾ. ഏതായിരിക്കട്ടെ, സഹോദരൻ കഴിഞ്ഞാൽ സഹോദരപുത്രൻ. അവരൊന്നും ആ മയ്യത്തിന് ഇല്ലെങ്കിലോ പിതൃവ്യൻ, പിതാവിൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞാൽ അപ്പ മുത്താപ്പ എന്നൊക്കെ നമ്മൾ പറയും. വാപ്പൻ്റെ സഹോദരൻ, ഈ മരിച്ച മയ്യത്തിൻ്റെ വാപ്പൻ്റെ സഹോദരൻ അളാപ്പ മുത്താപ്പ എന്നൊക്കെ പറയും. അയാളില്ലെങ്കിൽ സഹോദര പുത്ര പുത്രൻ. ഇങ്ങനെയാണ് അതിൻ്റെ ശരിയായ ക്രമം. പക്ഷേ ഇന്ന് പലർക്കും കുളിപ്പിക്കാൻ അറിയാത്തത് കൊണ്ട് അന്യ ആളുകളെ കുളിപ്പിക്കുന്ന ആളുകളെ പോയി കൊണ്ടുവരില്ല. യഥാർത്ഥത്തിൽ കുളിപ്പിക്കാൻ അർഹതയും സുന്നത്തുമുള്ളത് സ്വന്തം കുടുംബമായ സ്വന്തം പിതാക്കളും മക്കളും ഒക്കെയാണ്, സഹോദരന്മാരും പിതൃവ്യന്മാരുമാണ്. ഇവരില്ലെങ്കിലാണ് അന്യപുരുഷന്മാരിലേക്ക് പോകുക. ഭർത്താവിനെ കുളിപ്പിക്കാൻ ഭാര്യയ്ക്ക് അർഹതയുണ്ട്. ഭാര്യ കുളിപ്പിക്കുമെങ്കിൽ കുളിപ്പിക്കാം, കയ്യിൽ ശീല ചുറ്റണം. സ്ത്രീകളെ കുളിപ്പിക്കാൻ ഇപ്രകാരം തന്നെയാണ്. സ്ത്രീകൾ അവരുടെ ഉമ്മ, ഉമ്മൻ്റെ ഉമ്മ, മകള്, മകളെ മകള്, അല്ല മകൻ്റെ മകള്, സഹോദരി, സഹോദരിയുടെ മകള്, പിതൃവ്യൻ പിത എന്ന് പറഞ്ഞാൽ അമ്മായി എന്നൊക്കെ പറയും, പിതാവിൻ്റെ സഹോദരി, അവരുടെ അങ്ങനെ ആ സ്വന്തം അടുത്തടുത്ത കുടുംബം, പിന്നെ അകലെയുള്ള കുടുംബം, അങ്ങനെ പോകും. അപ്പോൾ ഒരു പുരുഷനെ കുളിപ്പിക്കാൻ അവിടെ ഒറ്റ പുരുഷന്മാരും ഇല്ല. അല്ലോ, ഒറ്റ പുരുഷന്മാരുമില്ല, ഇല്ല, നാട്ടിലില്ല. എന്നെന്ത് ചെയ്യും? പെണ്ണിനെ കൊണ്ട് പറ്റുമോ? കുടുംബക്കാരികളായ സ്ത്രീകൾ ഉണ്ടെങ്കിൽ അവർ കുളിപ്പിക്കാം. കുടുംബക്കാരികൾ പറഞ്ഞാൽ മഹറം, തൊട്ടാൽ ഒന്നു മുറിയാത്ത, തൊടാനും കാണാനൊക്കെ പറ്റുന്ന.
ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യ പറ്റേ. അങ്ങനെ അന്യ സ്ത്രീകളല്ലാതെ അവിടെ ഇല്ല, പുരുഷന്മാരാരുമില്ല. ഒരു പുരുഷനെ കുളിപ്പിക്കാൻ, മയ്യത്തായ പുരുഷനെ കുളിപ്പിക്കാൻ അന്യ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യും? ആ സ്ത്രീകളൊന്നായിട്ട് ഈ അന്യ പുരുഷനെ കുളിപ്പിക്കേ വേണ്ട. തൽക്കാലം തേമം ചെയ്ത് കൊടുക്കുക. കയ്യിൽ ശീല ചുറ്റിയിട്ട് തേമത്തിന് നിയ്യത്ത് വെച്ചിട്ട് മുഖത്ത് അടിക്കുക, മുഖത്ത് തടവുക, മുട്ട് വരെ കയ്യിലും ഒറ്റ തടവൽ തടവുക, മുഖത്തൊരു തടവലും മറ്റൊരു അടി അടിച്ച് മണ്ണെടുത്തിട്ട് കയ്യിലും തടവി കൊടുക്കുക. കൈമ ശീല ചുറ്റിയാൽ മതി, മറ്റേത് അന്യ പുരുഷനെ തൊട്ടു എന്ന് വേണ്ട. അപ്പോൾ അന്യ സ്ത്രീ അല്ലാതെ അത് വളരെ അപൂർവമാണ്, നമ്മുടെ നാട്ടിലൊന്നും നടക്കൂല, പറഞ്ഞതാണ്. അപ്പോൾ കുളിപ്പിക്കേണ്ട ആളുകളുടെ രൂപമാണ്. ഇനി അറിയുന്നവരുണ്ടെങ്കിലാണ്, ഇവരൊക്കെ അറിയുന്നവരാണെങ്കിലാണ്, ഇവർക്കൊന്നും കുളിപ്പിക്കാറില്ല, അല്ലെങ്കിൽ ധൈര്യമില്ല. അപ്പം പിന്നെ ആരാച്ച വന്ന് കണ്ട അന്യ പുരുഷനെ പുരുഷൻ ഏതാച്ചാ വന്ന പുരുഷൻ പുരുഷൻ കുളിപ്പിക്കട്ടെ, സ്ത്രീയെ ഏതാണ് അറിയുന്ന സ്ത്രീകൾ കുളിപ്പിക്കട്ടെ. ഞാൻ ആദ്യം പറഞ്ഞ ക്രമം അതാണ് അതിൻ്റെ നല്ല രീതി എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ക്രമങ്ങളൊക്കെ പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഇനി കഫൻ ചെയ്യുന്ന രീതി നമുക്ക് പറയേണ്ടതുണ്ട്. കുളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വല്ല സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അള്ളാഹു കൂടുതൽ ഇൽമ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.